swayamvarapanthaliന്റെ വരാനിരിക്കുന്ന ഒരു അടിപൊളി എപ്പിസോഡ് റിവ്യൂലോട്ട് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. സൂര്യയുടെ അച്ഛൻ സൂര്യയുടെ ഫ്രണ്ടിന്റെ വീട്ടിലോട്ട് പോകുന്നുണ്ട്. പ്രധാനപ്പെട്ട ഒരു കാര്യത്തിനാണ് അച്ഛൻ അങ്ങോട്ട് പോകുന്നത്. അവിടെ എത്തുമ്പോ ചോദിക്കുന്നുണ്ട്, സാർ, സാറെന്താ ഇപ്പൊ ഇങ്ങോട്ട് വന്നേ? എന്തെങ്കിലും കാര്യമുണ്ടോ? അതെന്താടാ എനിക്കിങ്ങോട്ട് വന്നൂടെ? അതല്ല, എന്തെങ്കിലും കാര്യമില്ലാതെ വരാറില്ലല്ലോ, അതുകൊണ്ട് ചോദിച്ചതാ. ഞാൻ വന്നത് സൂര്യയെയും നന്ദിനിയെയും കുറിച്ച് സംസാരിക്കാനാ. അവരെക്കുറിച്ച് എന്ത് സംസാരിക്കാനാ? അവര് തമ്മില് ഒരു തരത്തിലും ഒരടുപ്പവുമില്ല. അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം സ്നേഹിച്ച് മുന്നോട്ട് പോകണമെന്നാ എന്റെ ഏറ്റവും വലിയ ആഗ്രഹം. കല്യാണം എങ്ങനെ നടന്നതെന്ന് നമുക്കറിയുന്നതാ. സർ, നന്ദിനി നല്ല കുട്ടിയാ. അവളെ പെരുമാറ്റവും അവളുടെ സ്വഭാവമൊക്കെ വെച്ച് ആ കുടുംബത്തിന് ചേർന്ന കുട്ടി തന്നെയാ. അതെനിക്കറിയാം ആരതി, ഞാനതല്ല പറയുന്നേ. അവര് തമ്മില് ഒരിക്കലും പിരിയരുത്. എന്തായാലും സൂര്യ നന്ദിനിയുടെ കഴുത്തിലൊരു താലി കെട്ടിയിട്ടുണ്ട്. അതില് ഒരുറപ്പും അവരുടെ ദാമ്പത്യത്തിനില്ല. അതുകൊണ്ട് നിയമപരമായിട്ട് അവര് കല്യാണം രജിസ്റ്റർ ചെയ്യണം. അതിനുള്ള സഹായത്തിനാ ഞാൻ ഇങ്ങോട്ട് വന്നത്. അതെന്തായാലും നല്ല കാര്യമല്ലേ? അതിനെനിക്ക് നിങ്ങളുടെ സഹായം വേണം. വേറെ ആരും ഇക്കാര്യം അറിയരുത്. അത് ശരിയാ, ഇനിയിപ്പോ പത്മമേട അറിഞ്ഞാല് ഉറപ്പായിട്ടും പ്രശ്നം ഉണ്ടാക്കും. അതുകൊണ്ട് ആരോടും പറയാതിരിക്കുന്നതാ നല്ലത്. അതല്ല, സൂര്യ അറിയരുത്, അതുപോലെ നന്ദിനി അറിയരുത്. അയ്യോ, അതെങ്ങനെയാ? നന്ദിനിയോട് ഒരിക്കലും പറയരുത്. കല്യാണം രജിസ്റ്റർ ചെയ്യുന്നതിൻ്റെ അന്ന് മാത്രമേ അവരിത് അറിയാൻ പാടൂ. ബാക്കി കാര്യങ്ങളൊക്കെ ആരെയും അറിയിക്കാതെ നമ്മൾ വേണം ചെയ്യാൻ. എന്നാലേ രജിസ്റ്റർ ചെയ്യാൻ അവർ സമ്മതിക്കൂ. അതുകൊണ്ടാ. അതൊക്കെ ശരി, അതിനിപ്പോ ഞങ്ങൾ എന്ത് സഹായം ചെയ്യണ്ടേ? ആധാർ കാർഡും വയസ്സ് തെളിയിക്കുന്ന എന്തെങ്കിലും പ്രൂഫൊക്കെ ആവശ്യമുണ്ടല്ലോ. അത് നന്ദിനിയുടെ കയ്യിൽ നിന്ന് വാങ്ങിക്കണം. അതന്നൊരാവശ്യത്തിന് സൂര്യക്ക് അയച്ചു കൊടുത്തിരുന്നല്ലോ നന്ദിനി. അപ്പൊ പിന്നെ അത് സൂര്യയുടെ കയ്യിലുണ്ടായിരിക്കും. അത് എനിക്ക് വിട്ടേക്ക്, ഞാൻ അവന്റെ കയ്യിൽ നിന്ന് വാങ്ങിച്ചോളാം. സൂര്യയും നന്ദിനിയും ഒരിക്കലും പിരിയരുത്. അതിനു വേണ്ടിയിട്ടാ ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. എല്ലാറ്റിനും ഞങ്ങൾ കൂടെയുണ്ട് സാർ. സാറ് പേടിക്കാതിരിക്കുക. അതിനെക്കുറിച്ച് സംസാരിച്ചിരിക്കുന്ന സമയത്താണ് ആരതിയുടെ വീട്ടിലോട്ട് നന്ദിനി വരുന്നത്. നന്ദിനിയാണെങ്കിൽ വീടിന് ഫ്രണ്ടില് സാറിന്റെ വണ്ടി കിടക്കുന്നത് കാണുന്നു. ഉള്ളിലോട്ട് കയറുന്നുണ്ട്. പെട്ടെന്ന് നന്ദിനിയെ കാണുമ്പോ ഒന്ന് ഞെട്ടുക. കാരണം അവരെക്കുറിച്ചാണല്ലോ സംസാരിക്കുന്നത്. അല്ല, സാറെന്താ ഇവിടെ? ഞാൻ ചുമ്മാ ഈ വഴിക്ക് പോയപ്പോ ഒന്ന് കേറിയതാ. പുറത്ത് സാറിന്റെ വണ്ടി കിടക്കുന്ന കണ്ടു. അപ്പൊ എനിക്ക് തോന്നി സാർ ഇവിടെ ഉണ്ടാവൂ എന്ന്. എന്നാ നിങ്ങൾ സംസാരിച്ചിരിക്കെ, ഞാൻ ഇറങ്ങട്ടെ, ബാക്കി കാര്യങ്ങളൊക്കെ പിന്നെ പറഞ്ഞ പോലെ എന്നും പറഞ്ഞ് അച്ഛൻ അവിടെ നിന്ന് ഇറങ്ങുന്നുണ്ട്. പിന്നീട് നന്ദിനിയോട് ചോദിക്കുന്നുണ്ട്, നീ വരുമെന്ന് ഒന്ന് വിളിച്ചു പറയുക പോലും ചെയ്തില്ലല്ലോ. എനിക്കറിയായിരുന്നു ചേച്ചി ഇവിടെ കാണുമെന്ന്. അപ്പൊ പിന്നെ വീട്ടിലെ ജോലിയൊക്കെ കഴിഞ്ഞപ്പോ ഞാൻ ഇങ്ങ് ഇറങ്ങിയതാ. എന്തായാലും നന്നായി, ഇനിയിപ്പോ കുറച്ചു നേരം നിന്നോട് സംസാരിച്ചിരിക്കാലോ. അല്ല, നിങ്ങൾ വേഗം പോയിട്ടേ കുറച്ച് പച്ചക്കറിയൊക്കെ വാങ്ങിയിട്ട് വാ. എനിക്കിന്നൊരു ഓർഡർ ഉണ്ട്, 20 പേർക്കുള്ള ഫുഡ് ഉണ്ടാക്കി കൊടുക്കാനാ. അതിന് കുറച്ച് പച്ചക്കറിയുടെ ആവശ്യമുണ്ട്. എന്നാ ഞാൻ പോയിട്ടേ വേഗം വാങ്ങിച്ചിട്ട് വരാം.
നന്ദിനിക്ക് കുടിക്കാൻ എന്തെങ്കിലും കൊടുക്ക്, അതൊക്കെ ഞാൻ കൊടുത്തോളാം. അങ്ങനെ നന്ദിനി മനസ്സ് ചിന്തിക്കുന്നുണ്ട്, ചേച്ചിയോട് എന്തെങ്കിലും ജോലിക്കാര്യത്തിനാ ഞാൻ വന്നത്. ഇപ്പോ ചേച്ചി തന്നെ ഏട്ടനെ സഹായിക്കാനായിട്ട് വീട്ടിലിരുന്ന് തന്നെ കഷ്ടപ്പെടുക, എങ്ങനെയാ ഞാൻ ചേച്ചിയോട് ചോദിക്കുക എന്നൊക്കെ നന്ദിനി ചിന്തിക്കുന്നുണ്ട്. ചേച്ചി, ഞാനും എന്തെങ്കിലും സഹായിക്കാനായിട്ട് അടുക്കളയിലോട്ട് വന്നോട്ടെ? എന്തിനാ മോളെ, അതിൻ്റെ ഒന്നും ആവശ്യമില്ല, ഇതെനിക്ക് ചെയ്യാവുന്നതേ ഉള്ളൂ. പിന്നെ ഞാൻ അങ്ങനെയൊന്നും ഫുഡ് ഉണ്ടാക്കാൻ ഏറ്റെടുക്കാറില്ല. എപ്പോഴെങ്കിലും ഇതുപോലെ 20 പേർക്കോ അല്ലെങ്കിൽ ഒരു 30 പേർക്കൊക്കെ കിട്ടുന്ന ഓർഡർ മാത്രമേ ഞാൻ എടുക്കൂ. ഒരുപാടൊന്നും ഉണ്ടാക്കാനേ എനിക്ക് സമയവും കിട്ടാറില്ല, പിന്നെ സഹായത്തിന് ആരും ഇല്ലല്ലോ. ചേച്ചി, അതിനെന്താ, ഞാൻ സഹായിക്കാലോ ഇന്ന്. ചേച്ചി വന്നേ, നമുക്ക് അടുക്കളയിൽ കാര്യങ്ങളെല്ലാം നോക്കാം. അങ്ങനെ പച്ചക്കറിയായിട്ട് വരുന്നുണ്ട്. പച്ചക്കറികളൊക്കെ അരിഞ്ഞോണ്ടിരിക്കുന്നുണ്ട്. സൂര്യയുടെ അച്ഛൻ അങ്ങനെ എങ്ങനെയാ രജിസ്റ്റർ ചെയ്യേണ്ട പ്രൊസീജിയേഴ്സൊക്കെ ചോദിക്കാൻ ഒരു വക്കീലിനെ വിളിക്കുന്നുണ്ട്. അതിനു വേണ്ട ഹെൽപ്പൊക്കെ അയാളോട് ചോദിക്കുന്നു. എടോ, ഇതിപ്പോൾ അത്ര വലിയ പ്രശ്നമുള്ള കാര്യമൊന്നുമല്ല, ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാവുന്നതേ ഉള്ളൂ. അതിന് രണ്ടുപേരുടെയും വയസ്സ് തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റും വെഡ്ഡിങ് കാർഡും അതുപോലെ കല്യാണം എവിടെ വെച്ചാണോ നടത്തിയത് അവിടുന്ന് കിട്ടിയ ഒരു രസീത്, അങ്ങനെ കുറച്ച് കാര്യങ്ങൾ മതി. അത് വെച്ച് അപ്ലൈ ചെയ്താൽ മതി. അവര് ഒരു ഡേറ്റ് പറയും, ആ ഡേറ്റിന് പോയാൽ കാര്യങ്ങൾ എളുപ്പാ. അപ്പോൾ വേറെ കുഴപ്പങ്ങളൊന്നും ഉണ്ടാവില്ലല്ലോ, വേറെ ഒരു തരത്തിലും കുഴപ്പമുണ്ടാവില്ല. നീ എന്തായാലും അപ്ലൈ ചെയ്യ്, ഇനി എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ ഞാൻ നിന്നെ വിളിക്കാം എന്നും പറഞ്ഞ് കട്ട് ചെയ്യുന്നുണ്ട്. പിന്നീടായിട്ട് നേരെ വിളിക്കുന്നത് ആരതിയെ ആയിരിക്കും. ആരതി പെട്ടെന്ന് നന്ദിനിയുടെ ശ്രദ്ധ തിരിക്കാനായിട്ട് പറയുന്നുണ്ട്, അടുക്കളയിലെ ഞാൻ എന്തോ വെച്ചിട്ടുണ്ടെന്നാ തോന്നുന്നത്, എന്തോ സ്മെല്ല് വരുന്നുണ്ട്, നീ ഒന്ന് പോയി നോക്കുവോ എന്നും പറഞ്ഞ് അടുക്കളയിലോട്ട് പറഞ്ഞു വിടുന്നുണ്ട്. ആ തക്കത്തില് ഫോൺ എടുക്കുന്നുണ്ട്. ആരതി, എനിക്കൊരു സഹായം വേണം. എന്താ സർ, എന്താ കാര്യം? എനിക്ക് നന്ദിനിയുടെ അമ്മയുടെയും അതുപോലെ വീട്ടിലുള്ള എല്ലാവരുടെയും പേര് വേണം. അച്ഛൻ്റെ പേര് മാത്രമേ എനിക്കറിയൂ, ബാക്കി ആരുടെയും പേരോ അവരുടെ ഡീറ്റെയിൽസ് ഒന്നും എനിക്കറിയില്ല. എങ്ങനെയെങ്കിലും അവളോട് ചോദിച്ച് അതൊക്കെ എനിക്കൊന്ന് വാങ്ങിത്തരണം. അതെങ്ങനെയാ സാർ? എങ്ങനെയെങ്കിലും ആരതി ഒന്ന് ചോദിക്ക്, എന്നിട്ട് അതെനിക്ക് വാങ്ങിത്താ. അതുമാത്രമല്ല ഫോട്ടോയും വേണം, നന്ദിനിയുടെ നല്ലൊരു ഫോട്ടോ. അതൊക്കെ ഞാൻ അയച്ചു തരാം. ഇക്കാര്യം ഞാനൊന്ന് ചോദിക്കട്ടെ, ഒരു സംശയം തോന്നാത്ത രീതിയിൽ വേണമല്ലോ ചോദിക്കാനായിട്ട്. അതുകൊണ്ട് എന്തായാലും ഇന്ന് തന്നെയാ നല്ല അവസരം. അങ്ങനെ നന്ദിനിയുമായിട്ട് സംസാരിക്കുന്നുണ്ട്. നന്ദിനിയുടെ വീട്ടിൽ ആരൊക്കെയുണ്ട്, വീട്ടിലുള്ളവരുടെ പേരുകളെല്ലാം ചോദിച്ച് മനസ്സിലാക്കുക. അപ്പപ്പോൾ ഫോണെടുത്ത് ആരതിയുടെ ഭർത്താവ് അത് നോട്ട് ചെയ്ത് വെക്കുന്നുമുണ്ട്. അതെല്ലാം അയച്ചു കൊടുക്കുന്നു. കല്യാണക്കത്ത് അടിക്കാനായിട്ടാണ്. നന്ദിനി ഒരുപാട് സന്തോഷത്തിലാണ് കാര്യങ്ങളെല്ലാം ചെയ്യുന്നത്. അടുക്കള ജോലി ഒത്തിരി ഇഷ്ടപ്പെടുന്ന നന്ദിനിക്ക് ഇങ്ങനെ ജോലി കിട്ടുവാണെങ്കിൽ അത് നല്ലതാണെന്ന് തോന്നുന്നു. അങ്ങനെ എല്ലാം ആവുന്നുണ്ട്. ഭക്ഷണങ്ങളെല്ലാം റെഡിയായി, എല്ലാം പാത്രത്തിലാക്കുക. ഈ സമയത്ത് നന്ദിനി പറയുന്നുണ്ട്, ചേച്ചി, ഞാനൊരു കാര്യം പറയട്ടെ. ഇനി ചേച്ചിക്ക് ഇതുപോലെ ഓർഡർ കിട്ടുമ്പോൾ ഞാനും കൂടെ വന്ന് സഹായിക്കട്ടെ? എന്തിനാ മോളെ, നീ എന്തിനാ ഇങ്ങനെ റിസ്ക് ഒക്കെ എടുക്കുന്നേ? ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് അതിലേറെ ഓർഡറൊന്നും അങ്ങനെ എടുക്കാൻ പറ്റാറില്ല. ഏറിപ്പോയാ ഒരു 10ഓ 20ഓ 30ഓ പേർക്കുള്ളത് മാത്രമേ ഞാൻ ഡെയിലി ചെയ്തു കൊടുക്കാറുള്ളൂ. അതും കൂടുതൽ പറയുമ്പോൾ ഞാൻ പറ്റില്ല എന്നാ പറയാറ്. ചേച്ചി ഇനി കൂടുതൽ പറയുവാണെങ്കിൽ ചേച്ചി പറ്റില്ല എന്ന് പറയല്ലേ, ഞാൻ കൂടെ ചേച്ചിയെ ഹെൽപ്പ് ചെയ്യാം. എനിക്കും എന്തെങ്കിലും വരുമാനം കിട്ടുമല്ലോ. നിനക്കെന്തിനാ മോളെ ഇങ്ങനെയൊക്കെ ചെയ്ത് പൈസ ഉണ്ടാക്കേണ്ട ആവശ്യം? സൂര്യ സാറിനോട് ചോദിച്ചാ പോരെ? അതൊന്നും പറ്റില്ല ചേച്ചി, ഞങ്ങളുടെ കാര്യം ചേച്ചിക്ക് അറിയുന്നതല്ലേ. എന്തായാലും സൂര്യ സാറിനോടൊന്നും ചോദിക്കാൻ പറ്റില്ല. എൻ്റെ ചെറിയ അനിയത്തി കോളേജിൽ ചേരാൻ വേണ്ടി പോവാ. അപ്പോൾ കുറച്ച് പൈസയുടെ ആവശ്യമുണ്ട്. അച്ഛനെ കൊണ്ട് എല്ലാം ഒന്നും നടക്കില്ല. ഞാനുള്ളപ്പോൾ ഞാനും സഹായിച്ചിരുന്നു. എന്നാ ഇപ്പം അതിന് പറ്റുന്നില്ല. അതുകൊണ്ട് എനിക്ക് എന്തെങ്കിലുമൊക്കെ പൈസ കിട്ടിയാൽ അത് അവർക്ക് കൊടുക്കാലോ. നിനക്കതിന് വീട്ടിൽ തന്നെ ധാരാളം ജോലിയില്ലേ, പിന്നെ നീ എങ്ങനെയാ ഇവിടെ വന്ന് കാര്യങ്ങളൊക്കെ ചെയ്യുന്നേ? വീട്ടിലെ ജോലി കഴിഞ്ഞിട്ടും എനിക്ക് ഒത്തിരി സമയമുണ്ട് ചേച്ചി. എന്തെങ്കിലും ഓർഡർ കിട്ടുവാണെങ്കിൽ ചേച്ചി അത് എടുക്കണം. അതിന് എത്ര വലിയ ഓർഡർ ആണെങ്കിലും നമുക്കത് ചെയ്തു കൊടുക്കാം എന്ന് നന്ദിനി പറയുന്നു. അത് സമ്മതിക്കുന്നുമുണ്ട്. അങ്ങനെ നന്ദിനി, ഞാൻ മുഖമെല്ലാം കഴുകിയിട്ട് ഇറങ്ങട്ടെ, കുറച്ച് സമയമായില്ലേ വന്നിട്ട്. ശരി ചേച്ചി എന്നും പറഞ്ഞു പോകുന്നു. അങ്ങനെ അച്ഛൻ കല്യാണം രജിസ്റ്റർ ചെയ്യേണ്ട കാര്യങ്ങളെല്ലാം നോക്കുന്നുണ്ട്. കല്യാണക്കത്തും അടിക്കുന്നു. അത് എവിടെ എടുത്തു വെക്കാന്നറിയാതെ ആകെ ടെൻഷനിലായിരിക്കും. പത്മയുടെ കയ്യിൽ കിട്ടിയാൽ കാര്യം പോക്കല്ലേ. അതുകൊണ്ട് എന്ത് ചെയ്യണമെന്നറിയാതെ കല്യാണക്കത്തും പിരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നുണ്ട്. അങ്ങനെ പത്മ ബാത്റൂമിലുള്ള സമയത്ത് തട്ടി വിളിക്കുന്നുണ്ട്. പത്മേ, നീ ഇപ്പം ഇറങ്ങുവോ? എത്ര സമയം എടുക്കും? നിങ്ങളുടെ പ്രശ്നം എന്താ? നിങ്ങൾക്ക് ബാത്റൂമിൽ പോണമെങ്കിലേ അപ്പുറത്തെ റൂമിലെങ്ങാനും പോ. ഇത് ഒരു സമാധാനം തരാതെ. ഞാനേ ഒരമണിക്കൂറാവും, സമയമെടുക്കും. ഈ സമയത്ത് വേഗം തന്നെ കത്തൊളിപ്പിച്ച് വെക്കുന്നുണ്ട്. പത്മ കാണാത്തൊരു സ്ഥലത്ത് അത് ഒളിപ്പിച്ച് വെക്കുക. എന്നാ അത് പത്മ കണ്ടുപിടിക്കുന്നുണ്ട്. നാളത്തെ എപ്പിസോഡിൽ ബാക്കി റിവ്യൂ ആയിട്ട് വരാം. ഇഷ്ടമായാലൊന്ന് ലൈക്ക് ചെയ്തേക്കുക. അപ്പം എല്ലാവർക്കും ബായ്.